ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായില്ലേ, കുറച്ച് ദിവസമൊന്നുമല്ല, രണ്ട് ദിവസമായില്ലേ രാവിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട്. അപ്പോൾ ചപ്പാത്തി ചൂടലാട്ടാ. ഞാനിപ്പോൾ ചപ്പാത്തി കുഴക്കണതും ഒന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ചപ്പാത്തി ചൂടണ തൊട്ടിട്ട് അങ്ങോട്ട് കാണിക്കാൻ വിചാരിച്ചു. പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും, അത് വേറെ ഒന്നുമല്ല, നേരെ ഞങ്ങളുടെ വീടിൻ്റെ നേരെ മുന്നിൽ കോൽക്കിണർ അടിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി നല്ല ബഹളം, ഇവിടെ ഭയങ്കര സൗണ്ട്. വാതിൽ എത്ര എത്ര അടച്ചിട്ടിട്ടും സൗണ്ടിന് ഒരു കുറവുമില്ല കേട്ടോ. ചെറുതായിട്ട് സൗണ്ട് ഇതിൽ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ സൗണ്ട് ഒന്ന് ക്ഷമിക്കുക. അതിപ്പോൾ വെള്ളമില്ലാത്ത കാരണം അവർ കോൽക്കിണർ അടിക്കുകയാണ്, വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാത്രേ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ചൂടൽ ഏതാണ്ട് കഴിഞ്ഞു തുടങ്ങി. എന്താ പിന്നെ കുറുമക്കറിയായിട്ട് ഉണ്ടാക്കുക. ആദ്യം ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മൂന്ന് മുട്ടൊക്കെ എടുത്ത് പുഴുങ്ങാനൊക്കെ വെച്ചുട്ടാ. പിന്നെ വിചാരിച്ചു ഭയങ്കര പാടാവും, അത് കാരണം വെള്ളം വരുന്ന ദിവസമല്ലെന്ന്. അപ്പോൾ എന്തായാലും കുറുമക്കറി എന്തായാലും ഉണ്ടാക്കാൻ വെച്ചിട്ട് അതുമ്മ നിന്നു. എന്താ വെച്ചിങ്ങ ഒപ്പം ഈ നന്നാക്കലും ചപ്പാത്തി ചുടലും കാരണം രണ്ട് മൂന്ന് ചപ്പാത്തി കരിഞ്ഞു പോയി ഗെയ്സ്. അത് ഞാനിതിൽ കാണിച്ചില്ല, നിങ്ങൾ കാണിച്ചെന്ന് തോന്നുന്നുണ്ട്, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് മൂന്നാലെണ്ണം മൂന്നെണ്ണം കരിഞ്ഞു പോയി. അപ്പോൾ ഇത് നന്നാക്കുക, അപ്പുറത്ത് ചൂടണത് ചൂട് ചപ്പാത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാൻ മറക്കുക. പിന്നെ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ മൈൻഡായി പോവും, വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് പോവും ഇല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ നിങ്ങൾ? നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ അരിയുമ്പോൾ ഒക്കെ മീൻ നന്നാക്കുമ്പോഴൊക്കെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് പോവും, അങ്ങോട്ട് പോവും അല്ലേ? അങ്ങനെ എന്താണെന്നൊരു പിടിയില്ല, എന്തെങ്കിലുമൊക്കെ അങ്ങനെ ആലോചിച്ച് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ആലോചിച്ച് പോയതിലും ഇത് നന്നാക്കണതിൻ്റെ ഇടയിലും നാല് ചപ്പാത്തി കരിഞ്ഞും പോവുകയും ചെയ്തു. അങ്ങനെ ഫൈസി വന്ന് പല്ലേച്ച് മോറ് കയറ്റി എന്നെ കെട്ടി പിടിക്കട്ടോ. എന്തിനാ വെച്ചിട്ടാ മുഖം തുടയ്ക്കുക കാണുന്നത്, തോർത്തും കൊണ്ട് എടുത്ത് തുടയ്ക്കാൻ മടിച്ചിട്ടേ എൻ്റെ മാക്സിയിലൊക്കെ ഇട്ട് ഉരയ്ക്കവൻ. അങ്ങനെ അവൻ എൻ്റെ മേലൊക്കെ മുഖം ഇട്ട് ഉരച്ചിട്ട് അവൻ പോയിട്ടാ. അവനോട് ഞാൻ ലേശം വെള്ളമൊക്കെ എടുത്ത് കുടിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ കുഞ്ഞോളെ പല്ല് ഞാൻ പറിച്ചു കൊടുത്തു കേട്ടാ. ഇന്നലെ വൈകുന്നേരം ഞാൻ മെനക്കെട്ട് അതുമ്മ നിന്ന് പറിച്ചു കൊടുത്തു ഞാൻ. പെൺകുട്ടികളാണെങ്കിൽ അടിയിൽ കൂടെ പല്ലും വന്നിട്ടുണ്ട്. ആകെ ആകെ പേടിയായി, ആകെ നിറച്ച് തൊള്ളയിൽ ആകെ പല്ലാവോ, ഇത് പറഞ്ഞു പോണു പോവില്ലേ, ഇത് പറിക്കയക്കൂലേ, എന്താണാവോ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ആകെ ടെൻഷനായിട്ട് കരഞ്ഞാലും വേണ്ടില്ല വെച്ചിട്ട് അങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് പറിച്ചു കൊടുത്തു ഞാൻ. കുറേ കരയൊക്കെ ചെയ്തുട്ടാ. ഞാനതൊന്നും വിഷയമാക്കിയില്ല. ഇക്ക ഉണ്ടെച്ചെങ്കിൽ സമ്മതിക്കില്ല കേട്ടാ. ഇക്ക റോട്ടിക്ക് പോയ സമയത്താണ് ഞാൻ ഇക്ക ഉള്ളപ്പോൾ കുട്ടീനെ കൊണ്ട് പോവുള്ളൂ, എന്നെ കരയിക്ക് അയക്കില്ല, കുട്ടീനെ കരയിപ്പിക്കാൻ അയക്കില്ല. എന്നെ കുറേ ചീത്ത പറയും, എന്നെ അതും ഇതൊക്കെ വിളിച്ചിട്ട് പോവും. അന്നെ ഞാൻ അന്നെ ഞാൻ ഒന്നാ തരുട്ടോ, കുട്ടീനെ കരയിപ്പിക്കരുത്, അനക്കെന്തത്ര ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിയൊക്കെ ആക്ക്.
കുട്ടികൾക്ക് കുട്ടികൾക്കായാലും എനിക്കായാലും എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഒരു പല്ല് പറിക്കാൻ പോലും അയക്കില്ല. ചെക്കൻ്റെ പല്ല് ഇളക്കുമ്പോൾ ഫൈസൽ അതുപോലെ പല്ല് പറിച്ചു കൊടുക്കുമ്പോഴും അയക്കില്ല. അനക്കെന്താ ഇപ്പോൾ പല്ല് പറിക്കാണ്ട് കേട്, ഇതിനറിയില്ലേ ഇത് ആകെ പല്ല് വരും, തൊള്ളയിൽ പല്ല് വന്നിട്ട് തൊള്ള തുറക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പേടി, കട്ടപ്പല്ലൊക്കെ വരുമല്ലോ, അങ്ങനെ ഒരു അവസ്ഥയിൽ ഉണ്ടാച്ചിട്ടാണ് ഞാൻ അതുമ്പോൾ മെനക്കെട്ടിട്ട് ഇരുന്ന് പറിച്ചു കൊടുക്കുക. എനിക്ക് ഭയങ്കര ടെൻഷൻ കൂടുതലാണ് അങ്ങനത്തെ കാര്യത്തിനൊക്കെ. പിന്നെ ഉണ്ണിമോളെ പല്ലിപ്പോൾ പൊന്തിയിട്ടുണ്ട്, അത് കാരണം എനിക്ക് അതിൻ്റെ പല്ലൊന്ന് കെട്ടിച്ച് കൊടുക്കണം. ഇപ്പോൾ കെട്ടാൻ വിചാരിച്ചായിരുന്നു, വെക്കേഷന് പോയി പല്ല് ഡോക്ടറെ കാട്ടി പല്ല് കെട്ടിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അതിന് എത്ര പതിനൊന്ന് വയസ്സായിട്ടുള്ളൂ. വേദന നല്ല വേദന ഉണ്ടാവും. എന്താ രണ്ട് മൂന്ന് നാല് പല്ല് പറിക്കേണ്ടി വരും. പിന്നെ ക്ലിപ്പ് ഇടുമ്പോൾ എൻ്റെ പല്ല് കെട്ടിയതാണ്, എൻ്റെ ചെറുപ്പത്തിൽ നല്ല പല്ല് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് ആകെ പാവം തോന്നിയിട്ട് അതിൻ്റെ ഇടങ്ങേറ് കാണണ്ടേ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മോള് ഏഴാം ക്ലാസ്സിലെ വെക്കേഷനിൽ നമുക്ക് കെട്ടാം, അപ്പോൾ ഒന്നും കൂടി ആവുമല്ലോ ഇൻഷാ അള്ളാ നമുക്ക് അപ്പോൾ കെട്ടാന്നൊക്കെ പറഞ്ഞു കൊടുത്തു ഞാൻ. അല്ലെങ്കിൽ ഒരു സാധനം തിന്നാൻ പറ്റില്ല. എനിക്ക് നല്ല അനുഭവമുണ്ട്. എനിക്കൊക്കെ ഒരു സാധനം കഴിക്കാൻ പറ്റാണ്ട് ഭയങ്കര ഇടങ്ങേറായിട്ടുണ്ട്, നല്ല വേദന ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ആവട്ടെ വെച്ചിട്ടാട്ടാ. ഇപ്പോൾ വലിയ ബോറൊന്നുമില്ല, അത്രയ്ക്കാണ്ട് ബോറില്ല. മുഖമൊക്കെ ഒന്ന് വണ്ണം വെച്ച് കഴിഞ്ഞാൽ നന്നാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ കാര്യത്തിലൊക്കെ ഭയങ്കര ടെൻഷൻ കൂടുതലായി കൂടുതലായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ ഇടയിൽ കൂട്ടാനൊക്കെ ആയി. ഇപ്പോൾ അതാ വിശന്നിട്ട് വയ്യ പറഞ്ഞിട്ട് ഒരു തൊഴിലുമില്ല രണ്ടാളും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയ്ക്ക് വരിക, ആയില്ലേ ചോദിക്കുകയാണ്. ചപ്പാത്തി ആയില്ലേ, വിശക്കുന്നുണ്ട് തോന്നുന്നു, മദ്രസയിൽ പറഞ്ഞേക്കണം. അപ്പോൾ ഞാൻ ചപ്പാത്തി രണ്ടാൾക്കും കൊടുക്കുക. എന്നിട്ട് എന്താ കാര്യം, കൊണ്ടുവച്ചപ്പോൾ എന്താ കുറച്ച് ബാക്കി വെച്ചിട്ടാ, അവന് കഴിക്കാൻ പറ്റണില്ല. പൊരിച്ചിൽ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഒക്കെ തിന്ന് മറിക്കും വിചാരിക്കും. അവിടെ കൊണ്ടുവച്ചു, കുറച്ചൊക്കെ എന്നിട്ട് കഴിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചു. അങ്ങനെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. തിരുമ്പലങ്ങോട്ട് തിരുമ്പി തോരട്ടിട്ട് ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതങ്ങോട്ട് തോരടാൻ നോക്കിയപ്പോൾ അന്ന് തിരുമ്പിയതിൻ്റെ ഇത് ഞാൻ ഇന്ന് എടുക്കാൻ മറന്നു. അതാ ഞാനിങ്ങനെ അന്തം വിട്ടിട്ട് നോക്കി നിന്നിരുന്നു കേട്ടോ. എന്താ പറയുക, വാഷിംഗ് മെഷീനിൽ തിരുമ്പിയത് എടുത്തിട്ട് നമ്മൾ ഉണക്കണേലേക്ക് ഇടുമല്ലോ. അപ്പോൾ പൊക്കി നോക്കിയപ്പോൾ ഉണ്ട് അന്ന് തിരുമ്പിയത് അങ്ങനെ കിടക്കണു, അത് എടുത്തിട്ടില്ല. ഞാൻ പിന്നെ മറന്നു, പടച്ചോനെ ഇതെന്തപ്പോൾ ഇത് എന്ന് വിചാരിച്ചു ഞാൻ കേട്ടോ. എന്നിട്ട് വേഗം എടുത്തിട്ട് ഞാൻ അതൊക്കെ തോരയിട്ട് ബാക്കിയുള്ളതൊക്കെ തിരുമ്പി, കുറേ ഉണ്ട് തിരുമ്പാൻ. പിന്നെ ഞാൻ ഒരു തലോണ ഉണ്ടായിരുന്നില്ലേ ഇവിടെ ആകെ ചളി പിടിച്ചിട്ട് കരി പിടിച്ചിട്ട് നിൽക്കണ ഒരു തലോണ, അതൊന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടൊന്ന് തിരുമ്പിയിട്ടാ. അപ്പം നല്ല നിറം വെച്ചേക്കണു. എന്താ ഇവർ ടൈലിലിട്ട് ഉരച്ച് നിലത്തൊക്കെ ഇട്ട് ഉരച്ച് ആകെ എന്താ പറയുക ആകെ ചളിയായില്ലേ. അപ്പം ഞാൻ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വെള്ളം വന്നപ്പോൾ തിരുമ്പാൻ വിചാരിച്ചായിരുന്നു, അപ്പോൾ പിന്നെ മറന്നു.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ വെള്ളം വന്നപ്പോൾ അത് മറക്കാണ്ട് എടുത്ത് തിരുമ്പി ഞാൻ ചളി കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ ഗേസ്, ഇവിടെ നല്ല സൗണ്ടാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണുണ്ടോ? വോയിസ് എങ്ങനെയൊന്നും അറിയില്ല. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. വെള്ളം കാണാറായിട്ടുണ്ട്, നനവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ട്, ഒന്ന് ക്ഷമിക്കണം കേട്ടോ ഇപ്രാവശ്യം. ഇനിയിപ്പോൾ നാളെ ഞാൻ വീട്ടിലേക്ക് പോണ കാര്യങ്ങളാണ്, വിശേഷങ്ങളൊക്കെ ആണ്. നാളത്തെ വീഡിയോ കാണണം. ഇനി വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ എല്ലാവരും കാണുക. അപ്പോൾ ഇന്നത്തെ ഈ സൗണ്ടൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ തിരുമ്പലൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടാൻ വെക്കാൻ എന്താ വെച്ചെങ്കിൽ എന്നും മോര് കൂട്ടാൻ തന്നെ കേട്ടോ. എന്നും അവളെ കൊണ്ട് ഞാൻ ഉണ്ണിമോളെ കൊണ്ട് കുമ്പളങ്ങിയും മോരൊക്കെ മേടിപ്പിച്ചു. ഇവിടെ മോര് കൂട്ടാനല്ല, എന്താണ് അവക്കാക്ക് ആരാണ് അവ കൈവശം കൊടുത്തേക്കണത്? മോര് കൂട്ടാനേ വേണ്ടു. എന്താ വെച്ചെങ്കിൽ മീ മാന്തളുണ്ട്. വെറുതെ പറഞ്ഞതാട്ടോ, അക്കാക്ക് ഭയങ്കര ഇഷ്ടം ഞാൻ മോര് കൂട്ടാൻ വയ്ക്കണത്. നന്നായി ചോറ് കഴിക്കും. മോര് കൂട്ടാൻ മാത്രമല്ല മീൻ കൂട്ടാൻ വയ്ക്കണതും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മോര് കൂട്ടാനായിട്ടൊന്ന് വയ്ക്കണത്. പിന്നെ നാളികേരം കിട്ടി. ഇപ്പോൾ ഈ നാളികേരം മേടിച്ചിടത്താണ് ഇപ്പോൾ കോൽക്കിണർ അടിക്കുന്നത് കേട്ടോ. അവരോടെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, വെള്ളം കിട്ടണില്ല. അപ്പോൾ അത് കാരണം കോൽക്കിണർ അടിക്കണേ. അപ്പോൾ ഇപ്പം പോയിട്ട് പത്ത് നാളികേരം മേടിച്ചു തന്നു. ഒക്കെ നല്ല വലിയ നാളികേരം കേട്ടോ. ഒരു നാളികേരം എടുത്തു കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് ദിവസത്തിന് ഉണ്ടാവും. വലിയ നാളികേരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമായിട്ടാണ്, കുറേ കാലത്തിന് നാളികേരമായില്ലോ. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് കുഞ്ഞിതായിരുന്നു. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞപ്പോൾ ഇവള് കടയിൽ പോയി വന്നു, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു പുളിയച്ചാറൊക്കെ തിന്നണ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അവൾ കടയിൽ പോയി വന്നപ്പോൾ പുളിയച്ചാറ് മേടിച്ചോണ്ടാട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് കണ്ടില്ലേ ചളി പിടിച്ച തലോണ കഴുകണ കണ്ട, എന്താ ഇന്ന് ചളി പോണോക്കി നിറം വരുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഞാനത് വീഡിയോ എടുത്തതാട്ടാ. ഞാനിത് മുന്നേ ചെയ്താൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു. ആകെ ചളിയാ. അപ്പോൾ ഈ കളറൊക്കെ കണ്ടിരുന്നു ചളിയല്ലേ, ഇതിലല്ലേ തല വെച്ച് കെടുക്കണ് പടച്ചോനെ. ഞാൻ തുണ്ണിമുളനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തുട്ടാ. അപ്പോൾ അവൾക്ക് ഭയങ്കര ചിരി. ഈ മനുഷ്യ ഇതിലല്ലേ ഇങ്ങനെ തല വെച്ച് കിടന്നേന്ന്. ഞാൻ ആദ്യമേ വിചാരി കഴുകിയേ മതിയായിരുന്നു. എനിക്ക് അപ്പം ഒന്നും ആ ബോധം പോയില്ല കേട്ടോ. പിന്നെയാണ് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങനെ തോന്നി ഒന്നൊന്ന് കഴുകിയാലോ എന്ന്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ എന്താ പറയുക രണ്ട് ദിവസം മുന്നേ വെള്ളം വന്നപ്പോൾ കഴുകണം വിചാരിച്ചേട്ടാ, അതങ്ങനെ മറന്നുപോയി. ഇന്ന് എന്തായാലും ഓർമ്മ വെച്ചിട്ട് ഞാൻ എടുത്തിട്ട് കഴുകിയിട്ടാ. അപ്പോൾ എനിക്ക് സന്തോ കുട്ടികൾക്കൊക്കെ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, എന്താ നിറം കണ്ടപ്പോഴേ. അങ്ങനെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് ഒരുവിധം മൊബൈൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മീൻ നന്നാക്കണ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല, മൊബൈൽ കുത്തിവെച്ചൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ കുമ്പളങ്ങ നന്നാക്കുമ്പോൾ ദേഷ്യം പിടിച്ചിട്ടാണ് നിൽക്കണത്. അതൊക്കെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും. ഭയങ്കര തല്ലൂട്ടാ കുട്ടികൾ. മൂന്നാളും, മൂന്നാളില്ല രണ്ടാൾ, ചെറുതിന് അതിനൊന്നും അങ്ങനെ പോവില്ല കേട്ടോ തല്ലൂടാനൊന്നിനും. ഉണ്ണിമോളും ഫൈസിയും റിമോട്ടിന് വേണ്ടി തല്ലൂടുക. അപ്പോൾ അവൾ വന്ന് സ്വകാര്യം പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ വന്ന് പറയുക. അപ്പോൾ ഞാൻ ചീത്ത പറയുകയാണേ. അതാണ് എൻ്റെ മുഖത്ത് ഇത്ര ഗൗരവം ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ മദ്രസ വിട്ട് വന്ന് ടി വിക്ക് ഒരാൾക്ക് ഓഗി കാണണം, ഒരാൾക്ക് സിനിമ കാണണം, എന്താ ചെയ്യുക? ആകെ ഒരു ടി വി ഉണ്ട്.
ഞാൻ പറയുന്നുണ്ട് ഞാൻ എവിടേക്കെങ്കിലും കടന്നു പോവുക, നിങ്ങൾ എന്താ ആയിക്കോളെ, എന്തൊരു സമാധാനം ഇല്ലല്ലോ, അങ്ങനെ അങ്ങനെയൊക്കെ പറയുകയാണ് ഇവർ തല്ലൂട്ടം കണ്ടിട്ട്. അപ്പോൾ അവളുടെ പല്ല് പറിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തന്ന കേട്ടോ. അവള് പല്ലൊക്കെ പറിച്ച് അവൾക്ക് സന്തോഷമായി പല്ല് പറഞ്ഞപ്പോൾ. ഭയങ്കര നിലവിളിയായിരുന്നു. അപ്പോൾ മോര് കൂട്ടാൻ വെക്കാനുള്ള സംഭവമൊക്കെ റെഡിയാക്കി, കുമ്പളങ്ങയൊക്കെ നന്നാക്കി മീൻ പൊരിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പിന്നെയുള്ള വിശേ കൂട്ടാൻ വെക്കണ കാര്യങ്ങളൊന്നും എടുക്കണില്ല. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആവണുണ്ട്, അത് വേറെ ഒന്നുമല്ല, ഞാൻ ഓഫ് ചെയ്യണതല്ല കേട്ടോ. പിള്ളേരെ അധികം കാണുമ്പോൾ കമൻറ്റ് ബോക്സ് തന്നെ ഓഫ് ആവണതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ല പുതിയ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ.